നമസ്കാരം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, ആഗ്രഹങ്ങൾ എന്താണ്, അതിലേക്ക് എത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോൾ നമുക്ക് നോക്കാം. ടാരോയോട് ചോദിക്കാൻ എന്താണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസ് എന്താണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് കാർഡ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ യൂണിവേഴ്സ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്, എത്താൻ സാധിക്കുമോ, എവിടെ വരെ പോകും എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ first card, yes, the Emperor, Emperor ആണ്. Second card Page of Wands, third card the Empress. അതെ, നമ്മൾ എംപറർ എന്ന ഒരു കാർഡാണ് നമ്മളെ എന്ത് ലക്ഷ്യമാണെന്ന് ചോദിച്ചപ്പോൾ, അതെ, നമ്മളൊരു രാജാവിനെ പോലെ ആകാൻ നോക്കുന്നു. രാജാവെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം നേടാൻ കഴിയണം, എല്ലാ സമൃദ്ധിയും എല്ലാ കാര്യങ്ങളും സമ്പത്തും സ്നേഹവും എല്ലാ കാര്യങ്ങളും നമുക്കുണ്ടാകും. അത് എത്താവാനായിട്ട് യൂണിവേഴ്സ് പറയുകയാണ്, നിങ്ങൾ പേജ് ഓഫ് വാൺസ്, നിങ്ങൾ തീയാവുക എന്ന തീയുടെ ഒരു മൂല്യം മൂലകമാണ് വാൺസ്. അതിൽ നമ്മൾ ലക്ഷ്യത്തേക്ക് എത്താനായിട്ടുള്ള ആ ഒരു ദിശാബോധത്തോടെ നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ള ഒരു ഒറ്റ ഒരു ഉപദേശമാണ് യൂണിവേഴ്സ് നൽകുന്നത്. അങ്ങനെ ചെയ്താൽ എംപ്രസ്, സമൃദ്ധിയും ക്രിയേറ്റിവിറ്റിയും എല്ലാം ഉള്ള ഒരു അബണ്ടൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, നമുക്കുണ്ടാവും എന്നാണ് ഈ കാർഡുകളിലൂടെ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കെല്ലാം നേടിയെടുക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നന്ദി. Thank you universe.